സോ എർലിംഗ് ഹാലൻഡിൻ്റെ 103 Rated കാർഡാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ്. സോ ആക്ച്വലി ഈ ഒരു കാർഡിൽ അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ്, നല്ല ഫിസിക്കലി സ്ട്രോങ് ആണ്, നല്ല ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ഒഫൻസീവ് ഉണ്ട്. സോ നോർമലി ഉള്ള കാർഡിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട് കളിക്കുമ്പോഴത്തേക്കും. സോ കുറേ പേര് നല്ല ഒപ്പീനിയൻ പറയും, കളിച്ചു നോക്കാം എന്തായാലും. അപ്പോൾ ആക്ച്വലി നമ്മുടെ എൻ്റെ കയ്യിലുള്ള ഷോർട്ട് ടൈം കാർഡിനെക്കാട്ടിയൊക്കെ നല്ല കിടിലൻ കാർഡാണ്. ഷോർട്ട് ടൈം കാർഡ് ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം ഭയങ്കര കുറച്ച് ബാക്ക് പോലെയാണ്. കാരണം അത് ഗോൾ പോച്ചറല്ല card, Fox in the box ആണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പെർഫോമൻസ് കുറവുണ്ട് ഗെയിമിനകത്ത്. പിന്നെ സാധാ വന്ന ഫീച്ചേർഡ് കാർഡിനെക്കാട്ടി നല്ലൊരു കാർഡാണ് ഈ ഒരു കാർഡ്. 103 റേറ്റിംഗ് ഉണ്ട്. സോ നല്ലൊരു എന്താണ് നമ്മുടെ നല്ലൊരു ആട്രിബ്യൂട്ട്സൊക്കെ ഈ കാർഡിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കളിച്ച് നോക്കാം, കളിച്ചിട്ട് ഒപ്പം പറയാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. കാരിക്ക ചന്ദനം ഞാനൊരുക്കാം.
Yes, Nesta Haaland, yes Neymar, Haaland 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 Haaland, അപ്പുറം അപ്പുറം അപ്പുറം, സ്റ്റോച്ച്കോ സ്റ്റോച്ച്കോ സ്റ്റോച്ച്കോ.
Pallone profondo. Accelera per pronto al tiro.
നല്ല ഒഫൻസീവ് ഉണ്ട് കേട്ടോ ഹാലൻഡിന്.
Il primo assoluto del match.
Yes, clear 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 clear.
A tempo
Yes, Haaland Haaland, Edmilson, Neymar, again Haaland, back back back, Messi, again Haaland, മോനെ ഹാലാൻഡ് ഹാലാൻഡ് ഹാലാൻഡ്, എൻ്റെ മോനെ ഫിസിക്കലി സ്ട്രോങ്, വാൻഡേക്ക് ബീറ്റായി, പൊന്നോ പൊളി പൊളി സാധനം.
contropiede vantaggio per loro. 0-0 in una partita che fatica a decollare.
Yes yes yes, Edmilson Edmilson, Neymar, Haaland Haaland, shoot shoot shoot.
Palla a cercare la profondità. Haaland!
ഊ എന്നാ അടിയത്, പൊളി.
Ottimo intervento di Ederson.
Neymar, Edmilson, Messi, turn turn, Messi Messi Messi, Haaland, turn, shoot shoot shoot.
Palla ad Haaland. Haaland! Che gol!
എൻ്റെ മോനെ Stunning ഒന്നും വേണ്ട, പൊന്നടി,
Che gol è stato? Che gol!
Non c'è nulla di meglio di segnare un gol clamoroso poco prima di andare negli spogliatoi.
പുട്ടടി പുട്ടടി, അട്ടിച്ച് വല തീർക്കട്ടെ. ഹെവി സാധനം, ഹെവി ഹെവി സാധനം, പൊളി സാധനം.
Questa rete rompe l'equilibrio, reattivo, ottima scelta di tempo.
yes, പിടി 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 പിടി.
Prova a giocarla in profondità.
Yes yes yes, Edmilson, Haaland, Stoichkov Stoichkov, എൻ്റെ മോനെ ഹാലൻഡിൻ്റെ ബാക്കിൽ പൊളി.
Stoichkov con un'opportunità. Può tentare la conclusione. Insacca le spalle del portiere.
സ്റ്റോച്ച്കോവ് കിടിലൻ കാർഡാണ്, പൊളി കാർഡാണ് സ്റ്റോച്ച്കോവ്.
Ora doppio vantaggio per loro.
Last വരെ കിട്ടിയ ബിഗ് ടൈമാണ്, പൊളി സാധനമാണ്.
Cruyff ha la possibilità di andare verso la porta.
സ്ക്രൈഫ്, Haaland Haaland Haaland, അയ്യേ ടേൺ ചെയ്യാൻ പറ്റില്ല, അവിടെ പിടിച്ചു.
Rice.
Messi Messi, Haaland, turn, shoot shoot shoot.
Holland ci prova. È un grande riflesso qui.
Stoichkov Stoichkov Stoichkov, turn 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 turn, വീണ്ടും വീട്ട് വാൻഡൈക്ക്, ഹാലൻഡ് Haaland, എൻ്റെ മോൻ ആക്രോബാറ്റ്, എൻ്റെ പൊന്നോ ചവിട്ടിയിട്ട് ഗോള്.
Cross di Stoichkov, colpisce il pallone. Non si fermano più, ancora a segno.
Tre gol di vantaggio.
Form A ആണ്, form ബിയും സി ഒക്കെ നമുക്ക് അറിയത്തില്ല.
Si spegne la luce per gli avversari.
എന്നാലും ഇപ്പോൾ നല്ല കളിയുണ്ട്, പൊളി കളിയാണ്. നല്ല പവറുണ്ട് കാർഡ്, നല്ല power കാർഡാണ്, പൊളി കാർഡാണ്.
Lasciato indisturbato, non sbaglia l'appuntamento con la rete.
La difesa non può permettere.
next week നോക്കാം എന്തായാലും. okay, Yes, പിടി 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 പിടി.
Prova a superare la difesa con un filtrante.
yes, Neymar.
Palla Dolan.
Yes, ഹാലണ്ടിൻ്റെ pass. എൻ്റെ മോനെ, എൻ്റെ മോനെ Haaland, Ronaldinho, Messi, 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 goal.
Una bella giocata nello spazio. Palla circolare a duellare con il portiere. Colpisce!
Easy goal, easy goal, easy goal.
Ha segnato!
So രണ്ട് ഗെയിമിൽ ഹാലൻഡ് goal അടിച്ചു കേട്ടോ.
Partita che sembra già chiusa e con
രണ്ട് ഗെയിമിൽ ഹാലാൻഡ് ഗോൾ അടിച്ചു. ഫസ്റ്റ് കളി ഒരു ഗോൾ, സെക്കൻഡ് കളി രണ്ട് ഗോൾ അസിസ്റ്റും കൊടുത്തു. സോ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഗെയിം കിട്ടും, നല്ല രീതിയിൽ റൺ എടുക്കുന്നുണ്ട്, നല്ല ഫിനിഷിങ് കിട്ടുന്നു, നല്ല ഫിസിക്കലി ഭയങ്കര സ്ട്രോങ് ആണ്. കാരണം ഫോം എ ആയതിൻ്റെ ഒരു പവർ ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഇനി ഫോം ബിയും സിയും ഒക്കെ ആകുമ്പോൾ ഇത്രയും പവർ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ എന്നാലും ഇതുവരെ വന്ന കാർഡ് വെച്ച് കുറച്ച് പവർ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ ഷോർട്ട് ടൈം കാർഡിനെക്കാട്ടിയൊക്കെ നല്ല പവർ ഫീൽ ചെയ്യുന്നുണ്ട് കളിക്കുമ്പോഴത്തേക്ക്. പിന്നെ ഇതുവരെ വന്ന ഗോൾ പോച്ചർ കാർഡിനെക്കാട്ടി നല്ല പവർ ഫീൽ ചെയ്യുന്നുണ്ട് കളിക്കുമ്പോഴത്തേക്ക്. സോ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരു ബെറ്റർ കാർഡാണെന്ന് തോന്നുന്നു കളിച്ച് നോക്കിയിട്ട്. ഫസ്റ്റ് ഇംപ്രഷനാണ്. നോർമലി ഹാലണ്ടിൻ്റെ കാർഡെല്ലാം അത്യാവശ്യം നല്ല കളിക്കുന്നുണ്ട്. പക്ഷേ അതിനെക്കാട്ടും കുറച്ചുകൂടി ഒരു പടി മുന്നിലാണ് ഇപ്പോൾ ഈ വീക്കിലി കാർഡ്. നെക്സ്റ്റ് വീക്ക് എനിക്കറിയത്തില്ല എന്താണ് അവസ്ഥ. കാരണം ഫോം ബി ആകുമ്പോഴോ സി ആകുമ്പോഴോ ഒക്കെ ഇത്രയും പെർഫോമൻസിന് ചാൻസ് ഇല്ല. എന്നാലും ഈ വീക്കിൽ പവറായിട്ട് കളിക്കുന്നുണ്ട്, നല്ല പെർഫോമൻസ്, നല്ല സ്ട്രോങ് ആണ്, ഫിസിക്കലി സ്ട്രോങ് ആണ്, നല്ല പവറുണ്ട് കളിക്കുമ്പോഴത്തേക്ക്. So guys, bye.